ചിന്താവാരിക മുഖപ്രസംഗം 2024 ജൂൺ 25. വ്യാജ നിർമ്മിതികൾ കൊണ്ട് ചരിത്രത്തെ മായ്ക്കാനാവില്ല. ഫാസിസ്റ്റുകൾക്ക് ചരിത്രത്തെ ഭയമാണ്. എപ്പോഴും എവിടെയും അവർ ചരിത്രത്തെ മായ്ച്ചു കളയാനാണ് ശ്രമിച്ചിട്ടുള്ളത്. BJP അധികാരത്തിലെത്തിയപ്പോഴെല്ലാം, കൃത്യമായി പറഞ്ഞാൽ RSS അംഗങ്ങളായവർ അധികാരസ്ഥാനത്തെത്തിയപ്പോഴെല്ലാം ചരിത്രത്തെ വക്രീകരിക്കാനോ മായ്ച്ചു കളയാനോ ഉള്ള ശ്രമങ്ങൾ നടന്നു എന്നതാണ് യാഥാർത്ഥ്യം. 1999-ൽ വാജ്പേയി സർക്കാരിന്റെ കാലം മുതൽ ദേശീയ തലത്തിലും വിവിധ സംസ്ഥാനങ്ങളിലും പാഠപുസ്തകങ്ങളിൽ മാറ്റം വരുത്താനുള്ള നീക്കങ്ങൾ ശക്തമായി തുടങ്ങിയതാണ്. രാജ്യത്തിന്റെ ചരിത്രത്തെ സംബന്ധിച്ച യഥാർത്ഥ വസ്തുതകൾ കുഴിച്ചുമൂടുകയും തങ്ങൾക്ക് അനുയോജ്യമായ വിധം വ്യാജ നിർമ്മിതികൾ, കെട്ടുകഥകൾ എന്നിവ ചരിത്രമെന്ന പേരിൽ കുട്ടികളെ പഠിപ്പിക്കുകയും ചെയ്യുക എന്നത് രൂപീകരണ കാലം മുതലുള്ള RSSന്റെ പദ്ധതിയാണ്. മോദി വാഴ്ചയിലെ ഒന്നാം ഊഴത്തിലും രണ്ടാം ഊഴത്തിലും ചരിത്രം, രാഷ്ട്രമീമാംസ തുടങ്ങി സാമൂഹ്യ ശാസ്ത്ര വിഷയങ്ങളിൽ മാത്രമല്ല സയൻസിന്റെ മേഖലയിലേക്കും വരെ സംഘപരിവാറിന്റെ കത്രിക വീണു. അതിന്റെ തുടർച്ചയാണ് ഹയർ സെക്കൻഡറി ക്ലാസുകളിലെ രാഷ്ട്രമീമാംസ പാഠപുസ്തകത്തിൽ നിന്ന് ബാബറി മസ്ജിദുമായി ബന്ധപ്പെട്ട പാഠഭാഗങ്ങളാകെ വെട്ടിമാറ്റുകയും ചില വ്യാജ നിർമ്മിതികൾ കൊണ്ട് ഓട്ടയടയ്ക്കുകയും ചെയ്തത്. 450-ലേറെ വർഷത്തെ പഴക്കമുള്ള ചരിത്ര സ്മാരകമായ അയോധ്യയിലെ ബാബറി മസ്ജിദ് 1992 ഡിസംബർ 6-ന് RSSന്റെ കർസേവകർ ഇടിച്ചു നിരത്തി എന്ന യാഥാർത്ഥ്യത്തെ കുഴിച്ചുമൂടാനാണ് മോദി സർക്കാരും സംഘപരിവാർ ഒന്നാകെയും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ബാബറി മസ്ജിദ് സംഘടിതമായ അക്രമത്തിലൂടെ തകർക്കപ്പെട്ടതാണെന്ന സത്യം മൂടിവെക്കുകയും ശ്രീരാമന്റെ ജന്മഭൂമിയിൽ ക്ഷേത്രം പണിയാനുള്ള നിയമയുദ്ധത്തിലും രാഷ്ട്രീയ പോരാട്ടത്തിലും സുപ്രീം കോടതി വിധിയിലൂടെ തങ്ങൾക്ക് വിജയിക്കാനായി എന്ന് പാഠപുസ്തകങ്ങളിലൂടെ കുട്ടികളുടെ മനസ്സിൽ സ്ഥാപിച്ചെടുക്കുക എന്ന RSS agenda നടപ്പാക്കുകയാണ് മൂന്നാം മോദി വാഴ്ചയിലും തുടരുന്നത്. RSSന്റെ അജണ്ടകൾ നടപ്പാക്കുന്നതിൽ നിന്ന് തങ്ങൾ പിന്നോട്ടില്ലെന്ന് വ്യക്തമാക്കുകയാണ് ഈ നടപടിയിലൂടെ മോദി ഗവൺമെന്റ്. 12ാം ക്ലാസ്സിലെ രാഷ്ട്രമീമാംസാ പാഠപുസ്തകത്തിൽ ബാബർ ചക്രവർത്തിയുടെ സേനാനായകൻ അയോധ്യയിൽ പണിത മസ്ജിദാണ് പൊളിക്കപ്പെട്ടത് എന്ന പാഠഭാഗം വെട്ടിമാറ്റി 3 താഴികക്കുടങ്ങളുള്ള ഒരു നിർമ്മിതി എന്നാക്കി തിരുത്തിയിരിക്കുകയാണ്. ആ കെട്ടിടത്തിന്റെ അകത്തും പുറത്തും ഹിന്ദു ആരാധനാലയത്തിന്റെ അവശിഷ്ടങ്ങൾ ഉണ്ടായിരുന്നുവെന്നും പുതുക്കിയ പാഠപുസ്തകത്തിൽ എഴുതി പിടിപ്പിച്ചിരിക്കുകയാണ്. ഇത് പച്ചക്കള്ളമാണ്. ആർക്കിയോളജിക്കൽ സർവേയുടെ ഖനനത്തിൽ ഒരിക്കലും അത്തരം തെളിവുകളൊന്നും ലഭിച്ചിരുന്നില്ല. മലപ്പുറംകാരനായ ഒരു മുസ്ലിം നാമധാരിയെ അവതരിപ്പിച്ച് അലീബി തെളിവുണ്ടാക്കിയായിരുന്നു RSS. അത് ഒരു കോടതിയും അംഗീകരിച്ചിട്ടുമില്ല.
സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ ഉയർന്നു വന്ന ഇന്ത്യൻ രാഷ്ട്രീയ മണ്ഡലത്തെ അടിമുടി ഉലച്ച ഒരു വിഷയത്തെ കേവലം മുസ്ലിങ്ങളും ഹിന്ദുക്കളും തമ്മിലുള്ള വസ്തുതർക്കമായി അവതരിപ്പിക്കുകയാണ് പാഠപുസ്തകത്തിൽ. മാത്രമല്ല, 2019-ലെ സുപ്രീം കോടതി വിധിയിൽ സംഘപരിവാർ വാദങ്ങൾ അംഗീകരിച്ചുവെന്നും ആ വിധി ഇന്ത്യയിലെ എല്ലാ ജനവിഭാഗങ്ങളും സർവാത്മന അംഗീകരിച്ചുവെന്നും എഴുതി പിടിപ്പിച്ചിരിക്കുകയാണ്. ഇതും പച്ചക്കള്ളമാണ്. 1949-ൽ ബാബറി മസ്ജിദിനുള്ളിൽ രാമവിഗ്രഹം സ്ഥാപിച്ചതും 1992-ൽ പള്ളി പൊളിച്ചതും ക്രിമിനൽ കുറ്റമാണെന്ന് സംശയാതീതമായി വ്യക്തമാക്കിയ സുപ്രീം കോടതിയാണ് പ്രശ്നപരിഹാരമെന്ന നിലയിൽ പള്ളി പൊളിച്ചിടത്ത് രാമക്ഷേത്രം പണിയാൻ അനുമതി നൽകിയത് എന്ന സത്യം മൂടി വച്ചിരിക്കുകയാണ് പുതിയ പാഠപുസ്തകത്തിൽ. യഥാർത്ഥത്തിൽ ബാബറി മസ്ജിദ് പൊളിച്ചപ്പോഴും അതിനു മുൻപ് അദ്വാനിയുടെ രഥയാത്രാ വേളയിലും നടന്ന വർഗീയ ലഹളകളും കൂട്ടക്കൊലകളും ചരിത്രത്തിൽ നിന്ന് നീക്കം ചെയ്തുകൊണ്ട് RSS എന്ന ഭീകര സംഘടനയുടെ മുഖം മിനുക്കാനുള്ള വൃഥാ വ്യായാമമാണ് NCERT കൊണ്ട് മോദി ഭരണം ചെയ്യിച്ചിരിക്കുന്നത്. അങ്ങനെ മൂടിവെക്കാനോ മായ്ച്ചു കളയാനോ പറ്റുന്നതല്ല RSS നടത്തിയ കൊലപാതകങ്ങൾ.